ഹായ്, എൻ്റെ പേര് Aashvi Prajith. ഞാൻ ഭവൻസിൽ കൊച്ചിയിലാണ് പഠിക്കുന്നത്, ഫോർത്തിലാണ് പഠിക്കുന്നത്. അപ്പം എനിക്ക് ചോപ്പെന്ന് പറഞ്ഞ ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി നല്ല സന്തോഷമുണ്ട്. ഞാൻ ഇ.കെ അയമുടെ മകളായിട്ട് നിർമ്മല എന്ന് പറഞ്ഞൊരു റോളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ സിനിമേനെ പറ്റി പറയുകയാണെങ്കിൽ it's a really good film. എല്ലാവരും കാണേണ്ട ഒരു മൂവി തന്നെയാണ്. അപ്പം ഇതിൽ ഒരു മെസ്സേജ് തരുന്നുണ്ട്. എല്ലാവരും ഒരു കമ്മ്യൂണിറ്റിയായി നിൽക്കണം എന്നാണ് ഈ ഒരു മെസ്സേജ്, ഈ ഒരു വലിയ മെസ്സേജ് ഉള്ളത്. എല്ലാവരും കാണണം. ഇതിൽ അറിയപ്പെടുന്ന കുറേ നല്ല നല്ല ആക്ടേഴ്സ് ഉണ്ട്. ഈ സിനിമ നിങ്ങളെ അടുത്തുള്ള എല്ലാവരുടെയും തിയേറ്റേഴ്സിൽ വരും. അപ്പം എല്ലാവരും കാണണം. Thank you.